വൈറ്റ് കോളർ ഭീകര സംഘത്തെ നിയന്ത്രിച്ച തുർക്കിയിലെ അബു ഉകാസ കർണാടക സ്വദേശി മുഹമ്മദ് ഷാഹിദ് ഫൈസൽ എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അബു ഉകാസ രാജ്യം വിട്ടിരുന്നു. അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീനിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, അതിനിർണായകമായ വിശദാംശങ്ങൾ തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ ലഭിക്കുമ്പോൾ അന്വേഷണം കൂടുതൽ ഊർജിതമാവുകയാണ്, കൂടുതൽ വ്യാപിപ്പിക്കുകയാണ്. തുർക്കിയുടെ ബന്ധമടക്കം, തുർക്കിയിലെ ഭീകരനുമായി ഈ കൊടും ഭീകരൻ, കൊല്ലപ്പെട്ട കൊടും ഭീകരൻ കൂടിക്കാഴ്ച നടത്തിയതടക്കമുള്ള നിർണായകമായ വിശദാംശങ്ങൾ തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. പുതിയ വിവരങ്ങളും ഈ തരത്തിലാണ് അന്വേഷണ സംഘത്തിന് ലഭ്യമായിരിക്കുന്നത്.
കെ പി, ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിൽ വിശദമായ അന്വേഷണം എൻ I എയുടെ പത്തംഗ പ്രത്യേക സംഘം നടത്തുകയാണ്. അതിൽ ഈ ചെങ്കോട്ട സ്ഫോടനത്തോടൊപ്പം തന്നെ ഭാരതത്തിലെ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കണ്ണികളിലേക്കും ഈ അന്വേഷണം എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ നിർണായകമായി നിലവിൽ പുറത്തു വന്നിട്ടുള്ള വിവരം എന്നുള്ളത് ഡൽഹി സ്ഫോടനത്തിൽ ആ വൈറ്റ് കോളർ ഭീകര സംഘത്തെ, ഡോക്ടർമാരും മറ്റും സമൂഹത്തിൽ ഉന്നത പദവിയിലിരുന്നു കൊണ്ട് ഭീകര പ്രവർത്തനത്തിലേക്ക് എത്തിയിട്ടുള്ള വൈറ്റ് കോളർ ഭീകര സംഘത്തെ നിയന്ത്രിച്ചിരുന്നത് നേരത്തെ ലഭിച്ചിരുന്ന വിവരം തുർക്കിയിൽ നിന്ന് അബു ഉക്കാസ എന്ന ആളായിരുന്നു എന്നുള്ളതാണ്. അത് അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീൻ കൂടാതെ മറ്റുള്ളവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇങ്ങനെ അബു ഉക്കാസ എന്നയാൾ തുർക്കിയിൽ നിന്ന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഭീകര സംഘത്തെ നിയന്ത്രിച്ചു എന്ന റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. അത് സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് പോയപ്പോഴാണ് അബു ഉക്കാസ ഇന്ത്യൻ പൗരനാണ്, അതായത് കർണാടക സ്വദേശിയാണ് എന്ന വിവരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യം വിട്ടിട്ടുള്ള കർണാടക സ്വദേശി മുഹമ്മദ് ഷാഹിദ് ഫൈസലാണ് അബു ഉക്കാസ എന്ന പേരിൽ തുർക്കിയിൽ നിന്ന് ഭീകര സംഘത്തെ നിയന്ത്രിച്ചത്. ഈ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയിട്ടുള്ള അതേ മൊഡ്യൂൾ തന്നെയാണ് നേരത്തെ ഭാരതത്തിന്റെ ദക്ഷിണ മേഖലയിൽ കോയമ്പത്തൂരിലും ഒപ്പം രാമേശ്വരം കഫേ സ്ഫോടനത്തിനുമെല്ലാം നിയന്ത്രിച്ചതും അതിൻ്റെ ഗൂഢാലോചന നടത്തിയതും നിലവിൽ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയിട്ടുള്ള അതേ ഭീകര മൊഡ്യൂൾ തന്നെയാണ് എന്ന നിഗമനത്തിൽ കൂടി എൻ ഐ എ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ ഭീകര സംഘത്തിന്റെ കണ്ണികളെയും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു അന്വേഷണമായി ഡൽഹി സ്ഫോടനത്തിന്റെ അന്വേഷണം മാറും എന്ന കാര്യത്തിൽ യാതൊരു
ജിഷ്ണു, ഇവിടെ ഇവിടെ മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത, ഈ ഓപ്പറേഷൻ സിന്ദൂർ അത്യധികം പ്രഹരം പാകിസ്ഥാന് ഭാരതം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാന് സഹായവുമായി എത്തിയ ഒരു രാജ്യം തുർക്കിയാണ്.
തുർക്കി പലപ്പോഴും ഭാരതത്തിന്റെ ഭീകരതയ്ക്ക്, ഭാരതത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ജിഹാദി പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നു എന്നുള്ള വിശദാംശങ്ങളും അന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമായിട്ടുണ്ട്. കാരണം അവിടുത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ ഇത്തരം സംഘടനകൾക്ക് അനുകൂലമാണ്. ഭരണകൂടം ഇത്തരം സംഘടനകൾക്ക്, പാകിസ്ഥാന്റെ ഇത്തരം ഇടപെടലുകൾക്ക് പിന്തുണ നൽകുന്നു. ഇതൊരിക്കൽ കൂടി വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇതിലുമുള്ളത് അല്ലേ? തുർക്കിയുടെ തുർക്കിയിലെ അബു ഉകാസ കർണാടക സ്വദേശിയാണെന്ന് പറയുമ്പോഴും തുർക്കി എന്നുള്ള ആ രാജ്യം, ഭരണകൂടം ഇത്തരം സംഘടനകൾക്ക്, ഇത്തരം വ്യക്തികൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുന്നു എന്നുകൂടി വേണം ഇതിലൂടെ മനസ്സിലാക്കാനല്ലേ?
കെ പി, തീർച്ചയായും തുർക്കി നിലവിൽ തീവ്ര ഇസ്ലാമിക ഭീകരർക്ക്, ഭീകര സംഘടനകൾക്കും ഭീകരാശയങ്ങൾക്കും പിന്തുണ നൽകുന്നു എന്ന യാഥാർത്ഥ്യം ഭാരതം അന്താരാഷ്ട്ര വേദികളിൽ തുറന്നു കാട്ടിയിട്ടുള്ളതാണ്. കൂടാതെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സമയത്ത് ലോകം മുഴുവൻ ആ പാകിസ്ഥാന്റെയും ആ പാക് ഭീകര സംഘടനകളെയും പാക് ഭരണകൂടത്തിന്റെയും നടപടികളെ വിമർശിച്ചപ്പോൾ പാകിസ്ഥാനൊപ്പം നിന്ന രാജ്യമാണ് തുർക്കി എന്നുള്ളത്. അതുകൊണ്ട് ഭാരത വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും തീവ്ര ഇസ്ലാമിക ഭീകര പ്രവർത്തനങ്ങൾക്കും അനുകൂലമായ നിലപാടാണ് നിലവിൽ തുർക്കി എന്ന രാജ്യം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭീകര സംഘടനകൾക്ക്, അതിൻ്റെ കമാൻഡർമാർക്ക് പാകിസ്ഥാന് പുറമെ ക്യാമ്പ് ചെയ്യാനുള്ള മറ്റൊരു രാജ്യമായി തുർക്കിയും മാറുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിലവിൽ ഡൽഹിയിൽ നടന്നിട്ടുള്ള സ്ഫോടനത്തെ നിയന്ത്രിച്ച അബു ഉകാസ ക്യാമ്പ് ചെയ്തിട്ടുള്ളതും തുർക്കിയിൽ നിന്നാണ്. കൂടാതെ ഡൽഹി സ്ഫോടനം തന്നെ അത് പ്ലാൻ ചെയ്തിരുന്നത്, ഭീകരവാദികൾ അത് പ്ലാൻ ചെയ്തത് എങ്ങനെയായിരുന്നു എന്ന വിവരങ്ങൾ നേരത്തെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഡി സിക്സ് എന്ന ഓപ്പറേഷൻ പേര് നൽകിക്കൊണ്ട് ഡിസംബർ ആറിന് ഭാരതത്തിലെ വിവിധ നഗരങ്ങളിൽ, പ്രധാനപ്പെട്ട നഗരങ്ങളിൽ സ്ഫോടന പരമ്പരയായിരുന്നു തുർക്കിയിലെയും പാകിസ്ഥാനിലെയും ഭീകരരുടെ കമാൻഡർമാരും പാക് കേന്ദ്രീകൃത ഭീകര സംഘടനയും പാക് ചാര സംഘടനയായിട്ടുള്ള I S ഐയും ചേർന്നുകൊണ്ട് ഗൂഢാലോചന നടത്തിയത്. ഭാരതത്തിന്റെ കാര്യക്ഷമമായ ഇന്റലിജൻസ് സംവിധാനവും സുരക്ഷാ സേനയുടെ ശക്തിയും നിരീക്ഷണവും കാരണം ആ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തു. നിരവധി ഭീകരരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. അത്തരത്തിൽ കടുത്ത നടപടിയിലേക്ക് എത്തിയതോടുകൂടിയാണ് ആ സ്ഫോടനം ഡൽഹിയിൽ പെട്ടെന്ന് ആ ഭീകരർ നടത്തിയത്. അതിനുശേഷവും കാരണം അത്രയധികം വലിയ തിരിച്ചടിയാണ് ഇസ്ലാമിക ഭീകരർക്കും പാകിസ്ഥാൻ എന്ന രാജ്യത്തിനും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം നൽകിയിരുന്നത്. അതിന് പകരം വെക്കുന്നതിന് അല്ലെങ്കിൽ അതിനൊരു തിരിച്ചടി നൽകുന്നതിന് വലിയ ശ്രമം ആ പാക് ഭീകര സംഘടനകൾ നടത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും ആ Janam T V പുറത്തുവിട്ടിരുന്നു.
യെസ്,
അതായത് കശ്മീരിൽ നേരത്തെ പുൽവാമയിൽ നടന്നതിന് സമാനമായൊരു കാർ ബോംബ് സ്ഫോടനം നടത്താൻ ജെയ്ഷെ മുഹമ്മദ് ഗൂഢാലോചന നടത്തുകയും അതിന് ഭീകരരെ സജ്ജമാക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കനത്ത ജാഗ്രതയിൽ കശ്മീരിൽ നിരീക്ഷണവും പരിശോധനയും തുടരുന്നത് ഭീകരവാദികൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭീകര സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനും അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനും കാരണമാകുന്നുണ്ട്. ഏതായാലും ഡൽഹി സ്ഫോടനം സംബന്ധിച്ച് ആഴത്തിലുള്ള അന്വേഷണത്തിലേക്ക് എൻ ഐ എ കടക്കുമ്പോഴാണ് അതിൻ്റെ ചുരുള ഓരോ ദിവസവും അഴിയുന്നത്. നിലവിൽ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരം, തുർക്കിയിൽ നിന്ന് ഈ ഭീകര സംഘത്തെ നിയന്ത്രിച്ച അബു ഉക്കാസ കർണാടക സ്വദേശിയാണ്. ഇയാൾ മുമ്പും ഭീകര പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രിച്ചിട്ടുണ്ട്. രാമേശ്വരം കഫേ സ്ഫോടനത്തിനും കോയമ്പത്തൂർ സ്ഫോടനത്തിനും ഇയാളുടെ പങ്ക് വ്യക്തമായിട്ടുണ്ട്. K P.
Yes, Delhi ഭീകരാക്രമണ കേസിൽ അതിനിർണായകമായ വിശദാംശങ്ങളാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.